ഹായ് പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത് ഒരു വളരെ വിദ്വാനായിട്ടുള്ള ഉസ്താദ് ഓൺലൈനിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയെ കണ്ട് ആഗ്രഹിക്കുകയും ആ സ്ത്രീയെ ലഭിക്കുന്നതിന് വേണ്ടിയും അവർ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടത് അവസാനിപ്പിക്കാനും അൺബ്ലോക്ക് ചെയ്യാനും മൊബൈൽ ഫോണൊന്ന് സ്വിച്ച് ഓൺ ചെയ്യാനും ഒക്കെ ആയിട്ട് ആഭിചാര ക്രിയകൾ ചെയ്യാൻ ഒരു സ്വാമിയെ സമീപിച്ചതായിരുന്നു. അതിനുശേഷം മറുനാടൻ മലയാളിയെ സമീപിച്ചത് മറ്റൊരു പ്രവാസിയായിരുന്നു. 18 വർഷം ഗൾഫിൽ നിന്ന് ഒരുപാട് അധ്വാനിച്ച് ഭാര്യയെയും മക്കളെയും പൊന്നുപോലെ നോക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതത്തെ ഈ ഉസ്താദ് എങ്ങനെയാണ് തകർത്തത് എന്ന് അദ്ദേഹം കഴിഞ്ഞ എപ്പിസോഡിൽ കുറച്ച് നമ്മളോട് പറഞ്ഞിരുന്നു. അതായത് ഈ ഉസ്താദ് ആ നാട്ടിൽ ബാങ്ക് വിളിക്കാനായിട്ട് എത്തിയതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഭാര്യയെ വശീകരിച്ചു. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ഫോൺ ഈ ഫോണിലേക്ക് വരുന്നുണ്ട്, ഭാര്യയുടെ ഫോണിലേക്ക്. അപ്പോൾ അതിനെ ഇദ്ദേഹം ചോദ്യം ചെയ്തപ്പോൾ ഭർത്താവിന് മാനസിക രോഗമാണ് എന്ന്, അദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് അദ്ദേഹത്തിന്റെ വീട്ടുകാരും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട്ടുകാരും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം വിചാരിച്ചു എന്ത് തന്നെയായിരുന്നാലും അള്ളാഹു തെളിയിക്കും, ആ പടച്ചോൻ തെളിയിച്ചതൊന്നുമല്ല, പോട്ടെ, അദ്ദേഹം വിശ്വസിച്ചോട്ടെ. അങ്ങനെ നമസ്കരിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എന്നെങ്കിലും ഒരിക്കൽ, ഏതോ ഒരു ഡേറ്റ് അദ്ദേഹം പറയുന്നുണ്ട്, അതിനോടകം അള്ളാഹുവേ നീ എനിക്ക് തെളിയിച്ചു തരണേ ഇത് എന്നൊക്കെ പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് പറയാനുള്ളത് ഇതാണ്, മദ്രസകളിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ അങ്കനവാടി ജീവനക്കാർക്ക് പോലും, ആയയ്ക്ക് പോലും, അവര് ചെറുതാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, വിദ്യാഭ്യാസ യോഗ്യത കണ്ടിരിക്കുന്ന സർക്കാർ എന്തുകൊണ്ടാണ് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് പെൻഷൻ കൊടുക്കാൻ മെച്ചപ്പെട്ട് മുന്നിൽ നിന്നു, പക്ഷേ അവരുടെ ക്വാളിഫിക്കേഷൻ നിയന്ത്രിക്കുന്ന നോക്കുന്ന അതോറിറ്റി ആരാണ്? എന്താണ് അവർക്കുള്ള യോഗ്യത? കുട്ടികളെ വിദഗ്ധമായി പീഡിപ്പിക്കുക എന്നുള്ളതാണോ യോഗ്യത? ഒരിടത്ത് പീഡിപ്പിച്ചാൽ അടുത്തടുത്ത് പ്രൊമോഷനോടുകൂടി പൊങ്ങാം. ഒക്കെ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹത്തിന്, ആ ഭർത്താവിന് പറയാനുണ്ട് നമ്മളോട് പലതും, കേൾക്കാം.
അറിയില്ല.
പൊതുവെ ഇത്തരം കാര്യങ്ങൾ ഒതുക്കി വെക്കാറാണ് പതിവ്.
അത് ശരി, തീർച്ചയായിട്ടും ഇങ്ങനത്തെ പറഞ്ഞു വെക്കണ്ട. നമ്മളെ സമുദായം തന്നെ തരം താ തുടങ്ങിയിരുന്നു, അല്ലെ മറ്റു സമുദായത്തെ ജീവിക്കാൻ വേണ്ടി. നമ്മളൊരു പള്ളിയിലൊരു ഉസ്താദം വെക്കുന്നുണ്ടെങ്കിൽ അതിന് തക്ക തെളിവും കാര്യങ്ങൾ വേണം, പ്രൂഫ് വേണം. ആ പ്രൂഫ് പഠിച്ചിരിക്കണം.
അയാളെ കുറിച്ച് കൃത്യമായി പഠിച്ചിരിക്കണം.
ആ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, അത് പഠിക്കാനുള്ള ഉദ്ദേശിച്ച കുട്ടികളൊന്നും ചെയ്യുന്നുണ്ടോ,
നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട ആളാണോ,
ആൾ വേണോ, അവൻ അന്വേഷിക്കുന്നില്ല. ഇവിടെ നോക്കണം എല്ലാവർക്കും സ്വാർത്ഥ താല്പര്യവും.
പലപ്പോഴും പല പീഡനങ്ങൾക്ക് പിടിക്കുമ്പോഴും ഇന്ന മദ്രസയിൽ ഇന്ന ജില്ലയിൽ മുമ്പ് പീഡനക്കേസിൽ പ്രതിയായിരുന്ന ആളാണ് എന്ന് പറയും.
നമ്മുടെ
എന്തുകൊണ്ടാണ് രണ്ടാമതും ഇദ്ദേഹം പ്രതിയായത്? ആദ്യം അർഹിക്കുന്ന രൂപത്തിലുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കാത്തതുകൊണ്ട് തന്നെയുമല്ല, ഇദ്ദേഹത്തെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് പള്ളി കമ്മിറ്റിക്കാര് മുന്തിയ വക്കീലുമായിട്ട് വരും, പറഞ്ഞിട്ടും കാര്യമില്ല.
പിന്നെ നമുക്ക് ഭരണത്തിൽ നമുക്ക് കയറിയിരിക്കണം, എപ്പോഴും നമ്മൾ ആ പ്രസിഡന്റാണ്, എപ്പോഴും സെക്രട്ടറിയാണ്, അത് നമുക്ക് ഒതുക്കി തീർക്കാം. അത് നിസ്സാര കാര്യങ്ങളല്ലേ.
ഈ
അത് ഈ ഒരു കുടുംബം തകർക്കുന്ന പ്രശ്നം തീർക്കാം, ഒരു മധ്യസ്ഥം വയ്ക്കാം, അത് ചിന്തി തള്ളിക്കളി അങ്ങോട്ട്. അത് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും. പക്ഷെ ജീവൻ തകർന്നാണ് സ്ഥിതി എന്താന്ന് അവരെന്താ അവസ്ഥ എന്ന് നമുക്ക് അന്വേഷിക്കുന്നുണ്ടല്ലേ.
ഇത്തരക്കാരെ ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ
അടുത്ത മഹലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്,
അതെ,
അടുത്ത മലയിൽ അവിടെയും പ്രശ്നമുണ്ടായി.
അവിടെയും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെയും ഇത് പോലീസ് കേസോ കാര്യങ്ങളോ ആവാത്തോണ്ട്
ഒന്നുമില്ല, അവിടെ മൂടിക്കിടക്കുകയാണ്. ആ.
മൂടിക്കളിയാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
കാരണം ഒരു കുട്ടിയെ ഉസ്താദ് പീഡിപ്പിച്ചാൽ അത് ആ പള്ളിക്കകത്ത് ആ സെക്രട്ടറിയുടെ മുമ്പാകെ, പ്രസിഡന്റിന്റെ മുമ്പാകെ, പള്ളി കമ്മിറ്റിയിലെ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട്, അവരുടെ മുമ്പാകെ, ക്ഷമിക്കണം ഞാൻ പൈശാചിക പ്രേരണയാൽ സംഭവിച്ചു പോയതാണ്, ഓക്കെ ശരി ശരി പോയിക്കോ പോയിക്കോ പോയിക്കോ, ഇനി ഇവിടെ നിന്നാലേ നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ തല്ലിക്കൊല്ലും, പോയിക്കോ, അതല്ല ആ കുട്ടിയുടെ വീട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ കൊല്ലും, പോയിക്കോ പോയിക്കോ പോയിക്കോ, ശരി ഉസ്താദെ അസ്സലാമു അലൈക്കും, ഇതുവരെയുള്ള ശമ്പളമൊക്കെ കൊടുത്ത് പറഞ്ഞു വിടും. ഈ ഉസ്താദ് ഞാൻ ദർസിൽ പഠിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അടുത്ത മദ്രസയിൽ പോകും. ഞാൻ നന്നായിട്ട് ബാങ്ക് വിളിക്കും, കുട്ടികളെയൊക്കെ പഠിപ്പിക്കും, ഇന്ന ഇന്ന മദ്രസകളിലൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഓക്കെ ഇവിടെ നിന്നു കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നു മദ്രസയിൽ ബാങ്കൊക്കെ വിളിച്ചിട്ട് നിന്നു. അവിടെയും നിന്ന് കുറച്ച് നാൾ നിന്ന് കഴിയുമ്പം അവിടെയും ഈ രീതി തന്നെ പുറത്തെടുക്കും. കാരണം ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ, ശീലിച്ചു പോയതല്ലേ, പാലിച്ചല്ലേ പറ്റൂ. അവിടെയും ഇതേ രീതി തന്നെ എടുക്കുമ്പോൾ അവിടെയും തഥൈവ.
ഒരു പ്രശ്നമുണ്ടായാൽ സമുദായത്തിന് ദോഷം വരുമെന്നോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ മറ്റു താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ പ്രശ്നം ഒതുക്കി തീർക്കാനും അവിടെ തന്നെ മൂടി വെക്കാനും ശ്രമിക്കാറ് എത്രത്തോളം ഗുരുതരമാണെന്ന് ചിന്തിക്കണം. പോക്സോ കേസിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലും ഒരടി കൊടുത്ത് അല്ലെങ്കിൽ ഒന്ന് തലോടി പറഞ്ഞു വിടുന്ന ഒരു സമ്പ്രദായം നാട്ടുകാരറിയുന്നില്ല,
നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞിട്ട് വലിയ മെച്ചമൊന്നുമില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം സുഹൃത്തിന്റെ കുട്ടിയെ ഇന്നോവയിൽ കയറ്റി കാട്ടിൽ കൊണ്ടുപോയി. അവിടെ തൊഴിലുറപ്പുകാർ രക്ഷപ്പെടുത്തി. അപ്പോൾ തൊഴിലുറപ്പുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് തുണിയില്ലാതെ അകത്തിരിക്കുകയാണെന്നാ, എന്റെ ഭാര്യയാണെന്നാ പറഞ്ഞത്. എന്നാ പുറത്തിറക്കുന്നത്, നിങ്ങൾക്ക് വീട്ടിൽ സ്ഥലമില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അവർക്ക് സംശയം തോന്നി. ഈ ഷെഫീഖ് കാസിമിക്ക് വേണ്ടി സംസാരിക്കാൻ വക്കാലത്തുമായി ന്യായീകരിക്കാൻ വന്നതാരാണെന്നറിയാമോ? ആ പെൺകുട്ടിയുടെ ഉമ്മ. എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
വാർത്തകൾ വരുന്നില്ല. ഇദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോയി വീണ്ടും പീഡിപ്പിക്കാനുള്ള അവസരമാണ്, ഈ പ്രോത്സാഹനമാണ് ഇവർ നൽകുന്നത്.
സുവർണ അവസരം.
പറഞ്ഞാൽ പറയുന്നവനെ ചീത്ത, വാർത്ത പറഞ്ഞാൽ വാർത്ത പറയുന്നവനെ ചീത്ത വിളിക്കാനാണ് ഇവിടെ താല്പര്യം. സമുദായത്തിനെ മോശമാക്കി,
ഞാനൊക്കെ പലപ്പോഴും വാർത്തകൾ ചെയ്യുമ്പോൾ ഇത്തരം ഉസ്താദുമാരുടെ വിഷയങ്ങളൊക്കെ എടുത്തു പറയുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റ് അത്രയും തന്തയ്ക്ക് വിളിയാ. കാരണം മദ്രസ പൊട്ടന്മാരല്ലേ, ഇതുവരെ എന്താ പറയുന്നേ, ഇങ്ങനെ ഒരു ഉസ്താദ് ചെയ്തിട്ടുണ്ടോ, കുഞ്ഞിനെ കയറി പീഡിപ്പിച്ചിട്ടുണ്ടോ, അതാണോ ഇവർ പറയുന്നത്? എന്നാ പിന്നെ നമുക്ക് മിണ്ടാതിരിക്കാം. അങ്ങനെ പോലും ചിന്തിക്കാൻ വേറൊരു സെൻസ് വേണം. നമ്മളെ ഇങ്ങനെ തെറി പറയുക, ഈ വാർത്ത ചെയ്ത ആൾക്കാരുടെ തന്തയ്ക്ക് വിളിക്കാനും കയറി അവരുടെ ഓഫീസ് അടിച്ചു പൊട്ടിക്കാനും ഒക്കെ ആളുണ്ടാകും. പക്ഷെ ഉസ്താദ് ഇത് ചെയ്തോ ഇല്ലേ എന്നാലോചിക്കാൻ വല്ലതും വേണ്ടേ?
അതല്ലെങ്കിൽ നാടിനെ മോശമാക്കി എന്ന് പറയാനാണ് താല്പര്യം. ഇതിന്റെ പിന്നിൽ മറ്റൊരു കുട്ടി, മറ്റൊരു യുവതി പീഡിപ്പിക്കരുത് എന്ന ആ നന്മ, വാർത്ത വായിക്കുന്നവനുള്ള നന്മ, അത് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് സാധിക്കുന്നില്ലേ? നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മകൾ, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇത്തരം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മകളെ പീഡിപ്പിച്ചോളൂ, ഞാനിക്കൊരു പ്രശ്നമില്ല എന്ന് നിങ്ങൾ പറയുമോ? ഒരു തല്ലുകൊടുത്ത് തീർത്താൽ തീരുന്ന വിഷമമാണോ തൻ്റെ മകളെ പീഡിപ്പിക്കുന്നത്? തൻ്റെ കുടുംബം തകർക്കുന്നത് ഒന്ന് തലോടി മധ്യസ്ഥന മുഖേന ഒന്ന് എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണോ പരിഹാരം? അതിന് ശിക്ഷ ലഭിക്കണം. അത്തരക്കാർ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ തിരിച്ചു വരാൻ പാടില്ല. എന്തിനാണ് മധ്യസ്ഥത? സാധാരണ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തീർക്കാനാണ് മധ്യസ്ഥത. അതല്ലെങ്കിൽ രണ്ട് വിഭാഗം തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനാണ് മധ്യസ്ഥത. ക്രിമിനൽ കേസുകൾ ഒത്തുതീർക്കാൻ മധ്യസ്ഥത ആവശ്യമില്ല. അതാണ് അതിന്റെ ശരിയും. പാവപ്പെട്ട മനുഷ്യൻ 18 വർഷത്തോളം ഗൾഫിൽ
18 വർഷമെന്നല്ല, ഇനി 30 വർഷമായാലും ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ രൂപത്തിലാണ്. ഇനി കോഴിക്കോട് താമസിക്കാൻ വന്ന സമയത്ത് എനിക്ക് പ്രാണരക്ഷാർത്ഥം പല സ്ഥലങ്ങളിലും നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചുറ്റിനും കൊലയാളികൾ ഇങ്ങനെ നടന്ന് കൊല വിളിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു വീട്ടിൽ വന്ന് കുറച്ച് നാൾ തങ്ങേണ്ടി വന്നു. അപ്പോൾ ആ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആള് ഒരു വൃത്തികെട്ട ആളാണ്, ഒരല്പം മദ്യപിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്, മുസ്ലിമാണ്, അത്യാവശ്യം കബർ കുഴിക്കാനും അങ്ങനെയൊക്കെ പോകുന്ന ആളാണ്. അപ്പം ഈ വീട്ടിലെ കുട്ടികളെ അദ്ദേഹം പലപ്പോഴും തുണി പൊക്കി കാണിച്ചിട്ടുണ്ട് അത്രേ. അങ്ങനെ എനിക്കുണ്ടല്ലോ മോള്. ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, മോളെ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഇല്ല അമ്മച്ചി, എന്നെ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പലപ്പോഴും പല ആവശ്യത്തിനായിട്ട് ഈ വീട്ടിൻ്റെ മുറ്റത്ത് വരാറുണ്ട്, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ കുട്ടികളെങ്ങാനും അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ മുണ്ടേ പൊക്കേണ്ടി വരില്ല കേട്ടാ, കൂടോടെ ഞാൻ കത്തിക്കും കേട്ടാ എന്ന് പറഞ്ഞു. അപ്പം ആ സ്ത്രീ പറഞ്ഞത്, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ മോളെ എൻ്റെ ഭർത്താവ് അത് കാണിക്കത്തില്ല, മൂത്രം ഒഴിക്കുന്ന കുഴലെന്നൊക്കെയാണ് അവരുടെ നാട്ടിൽ പറയുന്നത്, കാണിക്കത്തില്ല കേട്ടാ. അപ്പൊ അവർക്കും കൂടെ കുഴപ്പമില്ല, നിങ്ങളുടെ കുട്ടിയെ കാണിക്കില്ല, മറ്റവൻ്റെ കുട്ടിയെ കാണിച്ചോട്ടെ. ഈ കൊറോണ സമയത്ത് മദ്രസയിലെ ഉസ്താദന്മാരെ എത്രയും പെട്ടെന്ന് മദ്രസകൾ തുറക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ ഉസ്താദന്മാരെ പീഡിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ സേഫ് ആയിരുന്നോട്ടെ, അവരുടെ കുട്ടികളെ പീഡിപ്പിക്കാൻ ഒരു അവസരം എൻ്റെ ഭർത്താവിന് തുറന്നു കൊടുക്കണമെന്ന്. ഇതാണ് ഇവരുടെ രീതി. എൻ്റെ മൂത്ത സിസ്റ്റർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തൊരാളുണ്ട്. അയാൾ പലപ്പോഴും കുട്ടികളെ ഇങ്ങനെ തുണി പൊക്കി കാണിക്കും. ഒരു ദിവസം എൻ്റെ കുട്ടി എൻ്റെ മൂത്തവളുടെ വീട്ടിൽ പോയി നിന്ന സമയത്ത് സൈക്കിളിൽ എങ്ങാണ്ട് പോയപ്പോഴത്തേക്കിന് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഞാൻ ചുടി, നിന്റെ ഭർത്താവ് ഭയങ്കര ചട്ടമ്പിയല്ലേ, പോയി ചോദിക്കാൻ പറ, അയാളെ അറ്റാക്ക് വന്ന ആളാ, നമ്മൾ എന്തെങ്കിലും പറയണം, അയാൾ വീണ് ചാവണം. എന്നിട്ട് ഇവള് സഹികെട്ട് പള്ളി കമ്മിറ്റിയിലൊക്കെ കൊണ്ടുപോയി പരാതി കൊടുത്തപ്പോഴത്തേക്ക് നിങ്ങളുടെ കുട്ടികളോട് ഇറങ്ങാതെ സൂക്ഷിച്ചാൽ പോരെ, ഒറ്റയ്ക്കാകാതെ സൂക്ഷിച്ചാൽ പോരെ. ഇതാണ് നമ്മുടെ നാട്ടിലെ രീതികൾ. അതായത് ഇനി ആരൊക്കെ എന്തൊക്കെ തന്നെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും, ഇയാൾ ഇനിയിപ്പോ മാനസിക വിഭ്രാന്തി കൊണ്ട് വിഷമിച്ചെന്നോ ആത്മഹത്യ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാലും ഉസ്താദുമാരെ സംരക്ഷിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ജീവിച്ച ചോര അസുഖക്കാരനായിട്ട് പോലും ജനേന്ദ്രിയത്തിൽ നിന്നും രക്തം വന്നിട്ട് പോലും തന്റെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്ത മനുഷ്യൻ, തന്റെ സമ്പാദ്യം എല്ലാം നഷ്ടപ്പെട്ടു പോയി മനുഷ്യൻ, തന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോയി, തന്റെ മക്കളെ നഷ്ടപ്പെട്ടു പോയി. ഇതുപോലുള്ള മനുഷ്യരുടെ തെറ്റിദ്ധരിപ്പിക്കൽ കാരണം പറയുന്ന ഭർത്താവിനെ ഏത് രീതിയിലും തള്ളിപ്പറയാൻ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് അവകാശമുണ്ടോ? കൃത്യമായി കാര്യകാരണങ്ങൾ അറിയണം.
ഇവന്റെ കൈ ഞെട്ടിക്കുന്ന സംഭവമാണ് കിട്ടുന്നവനാ മറ്റേ മരുന്നുകളും മറ്റെല്ലാം.
ആ മറ്റേ വേറെ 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 കാര്യങ്ങൾ, വേറെ ഈ മനുഷ്യരുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒതുക്കി
പക്ഷെ പുറത്തു വരുന്നെങ്കിലും അധികം ആൾക്കാരും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? കാരണം എതിർഭാഗത്തുള്ളത് ഉസ്താദല്ലേ. അതെങ്ങനെയെങ്കിലും തേച്ചു മായ്ച്ച് കളയുക. എന്തിനാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ന്യൂനത, അദ്ദേഹത്തിന്റെ മാംസം എന്തിനാണ് കഴിക്കുന്നത്? വേണ്ട. തന്നെയുമല്ല, പ്രവാചക ഖുർആൻ തന്നെ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണെന്ന്. അതുകൊണ്ട് ഉസ്താദിന്റെ ന്യൂനത വേണ്ട വേണ്ട, അദ്ദേഹം ഇൽമ പഠിച്ച ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ച് കളിക്കണ്ട.
സാരില്ല, അവൻ ഗൾഫിൽ എവിടെയെങ്കിലും പോയി ജീവിച്ചു
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇതൊരു ഉസ്താദായതുകൊണ്ട് ഉസ്താദ് കാണിക്കുന്ന ഒന്നും വെളിയിൽ വരില്ല.
എന്നാണ് പലരും പറയുന്നത്. ഗൾഫിൽ പോയാലും ഇവർ ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷെ അവിടെ പിടിക്കപ്പെട്ടാൽ തല കാണില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇവിടെ പോലെ നിങ്ങളെ പോലെ പ്രമാണിമാരുടെ തലോടലും
നോക്കിയും കണ്ട് നിൽക്കാനൊക്കെ അവർക്കറിയാമെന്നേ. അവിടെ പോയിട്ട് അത് ചെയ്താലേ നമുക്ക് സാധനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ തലയില്ലാതെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവര് വികാരങ്ങളെയൊക്കെ അടക്കി പിടിച്ച് ജീവിക്കും. നാട്ടിൽ വന്നിട്ടായിരിക്കും ഇവരുടെ ലീലാവിലാസങ്ങളൊക്കെ പുറത്തെടുക്കുക.
അതല്ലെങ്കിൽ സുഖിപ്പിക്കലും അവിടെ കിട്ടില്ല. കുറ്റകൃത്യം, ക്രൈമുകൾ ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായ ശിക്ഷ ഉറപ്പുവരുത്തേണ്ടത് ആ കമ്മിറ്റിയുടെയും ആ സമൂഹത്തിന്റെയും ബാധ്യതയാണ്.
താങ്കൾ നടക്കാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. പള്ളി കമ്മിറ്റിക്കാർ ഉസ്താദുമാരെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് പള്ളി കമ്മിറ്റിക്കാർ അവർ അവരുടെ വർഗ സ്നേഹം കാണിച്ചുകൊണ്ടേയിരിക്കും. അതിനൊന്നും നമുക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. കാരണം ഖുർആൻ തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ പരസ്പരം ചെളിവാരി എരിയണ്ട, നിങ്ങൾ ഉസ്താദിന്റെ ന്യൂനത മറച്ചു വെച്ചു എന്നാൽ നിങ്ങളുടെ ന്യൂനത ഞാൻ പരലോകത്ത് മറച്ചു വെക്കാമെന്ന് അള്ളാഹു തന്നെ വാഗ്ദാനം നൽകിയിട്ടുള്ളതാ. നടക്കാത്ത കാര്യമൊന്നും പറയല്ലേ.
പണ്ഡിതന്മാർ അത് ഏത് സമുദായത്തിലെയും ആയിക്കോട്ടെ, അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റണം. ക്രിമിനലുകളെ, ക്രൈമുകളെ ഒളിപ്പിക്കുകയല്ല പണ്ഡിതന്റെ നിയോഗം. ഇതാ ഒരു മനുഷ്യൻ ജീവിതം മുഴുവനും തകർന്നു കിടക്കുന്ന ഒരു മനുഷ്യൻ.
പച്ചയ മനുഷ്യനെ കത്തിക്കരിക്കുന്നവൻ, പച്ചയ മനുഷ്യനെ കത്തി കൊണ്ട് കുത്തിയ മാതിരിയാണ് വേണ്ടത്. എനിക്ക് ദയനീയ അവസ്ഥ ആരോട് പറയാൻ, റബ്ബോടല്ലാണ്ട്. ഞാൻ രണ്ട് സമുദായക്കാർ, രണ്ട് ജമാഅത്ത് കമ്മിറ്റി വിളിപ്പിച്ചു, കാര്യങ്ങൾ വിശദീകരിച്ചു, ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. അവരതോ തട്ടി തട്ടി തട്ടി, ഇപ്പൊ സാരമില്ല, നമുക്ക് ജീവിതം ഒരു ജീവിതമല്ലേ, അഡ്ജസ്റ്റ്മെന്റ് ജീവിക്കാം. അങ്ങില്ല.
ഒരു പ്രാവശ്യം നിങ്ങൾ മാപ്പ് നൽകി ജീവിതം തുടരാൻ ശ്രമിച്ചു.
രണ്ട് ഒന്നോ രണ്ടല്ല മൂന്നാല് പ്രാവശ്യം മാപ്പ് കൊടുത്തു ഞാൻ.
ആ ആ
ഞാൻ കൗൺസിലിങ്ങിന് കൊണ്ടേ ഇവൻ വിടുന്നില്ല. ഇവൻ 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 അങ്ങനത്തവനാണ്. ഇവൻ
കൂടോത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിക്കുകയാണ്.
ഓൻ ഷെഹർ ചെയ്യല, ഓൻ്റെ മെയിൻ ഷെഹർ ചെയ്യൽ, ഷെഹർ ചെയ്ത് നമ്മുടെ കുടുംബക്കാരെ അവരെപ്പോ കൂടോത്രം.
ഷെഹർ എന്ന് കൂടോത്രം.
അതുമാത്രമല്ല,
അതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. വാർത്ത പ്രേക്ഷകരോട് പറയണ അത്തരം വിശ്വാസമുള്ള ആളല്ല.
എൻ്റെ കുടുംബക്കാർ അല്ല,
പക്ഷെ ഇദ്ദേഹത്തിന്റെ വിഷമം നിങ്ങളോട് അറിയിക്കുകയാണ്.
എൻ്റെ കുടുംബക്കാരെയും ഇവരെ കുടുംബക്കാരും തമ്മിൽ തമ്മിൽ ഇതാക്കി തലടിക്കുകയായിരുന്നു. എൻ്റെ ആങ്ങളെയാണ് അങ്ങനെ, എൻ്റെ മരുവളാണ് നല്ലൊരുത്തരാണ്, അങ്ങനെയാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്നെ മാനസികമായി തകർത്ത് കളഞ്ഞു.
പക്ഷെ കാലം തെളിയിച്ചു അദ്ദേഹം തെറ്റുകാരനാണെന്ന് തെളിയിച്ചു.
കാലം തെളിയിച്ചു, സത്യം തെളിച്ചു.
അപ്പൊ ഞങ്ങളും കൂടി ഒന്ന് ഒതുക്കി വെച്ചിരുന്നെങ്കിൽ ആരും അറിയാനില്ല.
ഈ വാർത്ത ചാനൽ കൊടുത്തവർക്ക് എങ്ങനെ നന്ദി വിടാൻ എനിക്കറിയില്ല. എങ്ങനെ സമുദായത്തിന് മുമ്പിൽ ആ കണ്ണ് തുറപ്പിച്ചു. ഓ നല്ലവനോ പൊട്ടവനോ അവൻ തീരുമാനിക്കും, അവർ സമുദായം തീരുമാനിക്കട്ടെ, അവൻ നല്ലവനോ പൊട്ടവനോ എന്ന് സമുദായം തീരുമാനിക്കട്ടെ. ഈ സമുദായത്തിൽ പറയും നമ്മൾക്ക് രക്ഷയില്ലാന്ന്. എവിടെ രക്ഷ ഉണ്ടാക്കി? ഇതേപോലെ കൗമരെ കൊണ്ട് നിങ്ങൾ പള്ളിയിൽ കൊണ്ട് ചേർക്കും, എന്നിട്ട് നിങ്ങൾ തലോടും, പോട്ട് അടുത്ത പള്ളിയിലേക്കും കയറും. കയറരുത്, കയറാൻ അനുവദിക്കരുത്. നിയമത്തിന് ഒരുവനെ കൊണ്ടുവരണം, അതാണ് വേണ്ടത്. അത് മാത്രമാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ നിങ്ങളുടെ ജീവിതമായിരുന്നെങ്കിലോ നിങ്ങൾ പറയുമോ? ഇത് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചതാണ് നിങ്ങൾ പറയുമോ സമുദായത്തിന് മോശപ്പെടുത്തിയത്?
സമുദായത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം അവർക്കിതുപോലെ അവനവന്റെ മക്കളെ കയറി ഉസ്താദുമാര് പിടിച്ചാലും സമുദായം അത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കും. അപ്പോഴേ നിങ്ങൾക്ക് ശരിക്കും വേദനിക്കും. അയാളെ അന്ന് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് എന്റെ കുഞ്ഞിനിത് സംഭവിക്കില്ലായിരുന്നു എന്ന് നിങ്ങളിൽ ഓരോ മാതാപിതാക്കളും നാളെ ഖേദിക്കാൻ ഇട വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.